അതാണ് ഈ കൺകുളിർമ എന്ന് പറഞ്ഞാൽ. അവർ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതായിട്ട് കാണാം. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക. എന്തെങ്കിലും പഴപ്പിക്കുന്ന അവരോട് പറയാ, ഞാൻ നീ വിചാരിച്ച ആളല്ല, എനിക്കിത് പറ്റൂല, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമായ പെൺകുട്ടിയാണ് എന്ന് തിരിച്ചു പറയാൻ ധൈര്യമുള്ള പെൺകുട്ടികൾ വേണം. പെൺകുട്ടികളെങ്ങാനും ചെറുപ്പക്കാരെ പഴിപ്പിക്കുമ്പോൾ ഞാൻ മുസ്ലിമാണ് സഹോദരി, നിക്കാഹിലൂടെയല്ലാതെ ഒരന്യ സ്ത്രീക്കോ പുരുഷനോ സംസാരിക്കാനോ കാണാനോ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുന്ന മക്കൾ, ഇത് കൺകുളിർമയാണ്. ചോദിക്കണം മാതാപിതാക്കൾ. ഇങ്ങനെ ദുആ ചെയ്യുന്നവർ കാരുണ്യവാന്റെ ഇബാദുർ റഹ്മാൻ, കാരുണ്യവാന്റെ ഇഷ്ടപ്പെട്ട അടിമകൾ, അവരുടെ പ്രത്യേകത ഇങ്ങനെ ദുആ ചെയ്യുന്നതാണ്. റബ്ബനാ, അല്ലാഹുവേ, ഹബ്ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, ഭാര്യമാരെ ദുആ ഞങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിന്ന് അർത്ഥം വരും. അത്ഭുതമുള്ള വാക്കാണത് അസ്വാജ്. ആണിനും പറയും പെണ്ണിനും പറയും ഒരേ സമയം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഇണകളിൽ നീ തരേണമേ. വദുർരിയാതിനാ, ഞങ്ങളുടെ മക്കളിലും എന്ത് തരണം? ഖുർറത അയുനിൻ, കണ്ണിന്റെ കുളിർമ തരണേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെയൊക്കെ മുത്തഖീങ്ങൾക്ക് ഇമാമായി നിൽക്കാൻ പറ്റിയവരാക്കി തരണേ. ആരാ മുത്തഖീങ്ങൾ? എൻ്റെ കുടുംബം, അവരുടെ ഇമാമ് ഞാൻ. ഇമാമ് ചെയ്യുന്നതേ മഅ്മൂമ് ചെയ്യൂ. അപ്പൊ എന്നെ നന്നാക്കി തരണേ പടച്ചോനെ. അതല്ലേ അതിൻ്റെ അർത്ഥം? ഞാൻ ഇമാമാവണം, എന്നെ കണ്ടു പഠിക്കുന്നവരാകണം എൻ്റെ മക്കൾ, നന്നാക്കി തരണേ എന്ന് ദുആ ചെയ്യാൻ. കൺകുളിർമുണ്ടാകുമ്പോ സന്തോഷം ഉണ്ടാവും. എന്തേ? അവിടെ ഖൽബ് അല്ലാഹുലേക്ക് ബന്ധിച്ചു കഴിഞ്ഞു, ഹൃദയം അല്ലാഹുലേക്കാണ്. പിന്നെ ലോകത്ത് എന്ത് സംഭവിക്കുന്നതും സന്തോഷമാണ്. അങ്ങനെയാണ് മരിക്കാൻ പോകുന്ന നേരത്ത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയത്. അവരുടെ ഭാര്യ നിലവിളിച്ചു കരഞ്ഞു, വാ കർബാ, എൻ്റെ സങ്കടമേ, വാ ഹസ്റതാ, എൻ്റെ പ്രയാസമേ. ബിലാൽ എന്നവർ മരിച്ചു പോകുമ്പോൾ റളിയല്ലാഹു അൻഹു മരണത്തിന്റെ അവസാന സെക്കൻഡുകളിലേക്ക് എത്തിയപ്പോ ഭാര്യ ഇങ്ങനെ കരഞ്ഞപ്പോ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, വാ തൊറബാ, ആനന്ദമേ. മരിക്കാൻ പോകുന്ന ആള് പറയാ, വാ തൊറബാ, ആനന്ദമേ, ഗദൻ നൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസുഹ്ബാ, നാളെയല്ലയോ സന്തോഷം, നാളെയല്ലയോ സന്തോഷം, എൻ്റെ ഖബറിലേക്ക് ഞാനങ്ങ് വെക്കപ്പെട്ടാൽ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ പോവുകയാണ്, വസുഹ്ബഹു, അവിടുത്തെ സ്വഹാബികളെ കാണാൻ പോവുകയല്ലയോ, ഞാനെന്തിന് സങ്കടപ്പെടണം, എൻ്റെ മരണം വാ തൊറബാ, ആനന്ദമേ. ഇവരൊക്കെയാണ് സന്തോഷം കിട്ടിയവർ, ആനന്ദിച്ചവർ. നിശാനെ മർദ മുഅ്മിൻ ബാതൂ ഗോയം, നിശാനെ മർദ മുഅ്മിൻ ബാതൂ ഗോയം, ചൂ മർഗ് ആമദ് തബസ്സും ബർലബസ്, മുഅ്മിൻ ആരാണെന്ന് പറഞ്ഞു തരട്ടെ, ആരാണ് സത്യവിശ്വാസി എന്ന് പറഞ്ഞു തരട്ടെ. തബസ്സും ബർലബസ് മർഗ് ആമദ്, മരണം ആസന്നമാകുമ്പോൾ, മരിക്കാൻ കിടക്കുമ്പോൾ, അത് വെന്റിലേറ്ററിലാണെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലാണെങ്കിലും വീടിൻ്റെ ഉള്ളിലാണെങ്കിലും റോട്ടിൽ കിടന്ന് ആക്സിഡന്റായി കിടക്കുകയാണെങ്കിലും, ചൂമർഗ് ആമദ്, മരണം വരുമ്പോൾ തബസ്സും ബർലബസ്, ചുണ്ടുകളിൽ പുഞ്ചിരിച്ച് അള്ളാഹുവേ ഞാൻ നിന്നിലേക്ക് വരികയാണ്, ഞാൻ നിന്റെ അടുത്തേക്ക് വരികയാണ്. മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാഅഹ് വമൻ കരിഹ ലിഖാ അല്ലാഹി കരിഹ അല്ലാഹു ലിഖാഅഹ്. ആയിഷ ബീവിയോട് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ, ആയിഷ ബീവി, ആർക്കൊക്കെ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടമുണ്ടോ അവരെ കാണാൻ അള്ളാഹുവിനും ഇഷ്ടമാണ്. ആർക്കൊക്കെ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടമല്ലയോ അവരെ കാണാൻ അള്ളാഹുവിനും ഇഷ്ടമല്ല. ഇത് പറഞ്ഞപ്പോ നമ്മളെപ്പോലെ ചിന്തിച്ചു ആയിഷ ബീവി, നമുക്ക് വേണ്ടി ഒരു മറുപടി വാങ്ങിച്ചു തന്നു. നബി തങ്ങളോട് ചോദിച്ചു, കുല്ലുനാ നക്റഹുൽ മൗത യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങളെല്ലാവർക്കും മരണം വെറുപ്പാണല്ലോ നബിയേ. അള്ളാഹിനെ കാണാൻ ഇഷ്ടമുള്ളവരെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഞങ്ങൾക്ക് മരണം വെറുപ്പാണല്ലോ നബിയേ, ഞങ്ങളോട് അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവില്ലേ? ആയിഷ, അതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, അതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മരണം ആസന്നമാകുമ്പോൾ മരിക്കാൻ പോകുന്ന സത്യവിശ്വാസിയോടും സത്യവിശ്വാസിനിയോടും അള്ളാഹുവിൻ്റെ മാലാഖമാർ സ്വർഗത്തിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് നീ വരുന്നില്ലേ, അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പോരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നു എന്ന് പറയുന്നവരെ അവരെ കാണാൻ അള്ളാഹുവിന് ഇഷ്ടമാണ്. മരണമാസന്നമാകുമ്പോൾ നരകത്തിന്റെ പിക്ചർ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരുന്നോ എന്ന് മലക്കുകൾ ചോദിക്കുമ്പോ ഞാനില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട് മരിക്കുന്നവൻ, നിലവിളിക്കുന്നുണ്ട് മരണത്തോട് മല്ലടിക്കുന്നവൻ. അത്തരക്കാരായ നരകവാസികളെ അള്ളാഹുവിനും കാണാൻ ഇഷ്ടമല്ല ആയിഷ. ഇതാണ് ഹദീസിന്റെ അർത്ഥമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. അല്ലാഹു റബ്ബാണെന്ന് വിശ്വസിച്ചവർ, എപ്പോഴും എൻ്റെ റബ്ബന്റെ കൂടെയുണ്ടെന്ന് ഓർമ്മ വന്നവർ, ثم استقاموا എന്നിട്ട് നേർവഴിയിൽ ജീവിക്കുകയും ചെയ്തവർ, തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിന്റെ മാലാഖമാർ അവരുടെ മുമ്പിലേക്ക് ഇറങ്ങി വരും. അല്ലാ തഖാഫൂ, അവർ പറയും മരിക്കുന്ന നേരത്ത് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. വലാ തഹ്സനൂ, നിങ്ങൾ സങ്കടപ്പെടണ്ട കേട്ടോ. നിങ്ങളുടെ കുടുംബം സങ്കടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ സങ്കടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് സങ്കടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ കുടുംബം സങ്കടത്തിലാണ്, നിങ്ങൾ സങ്കടപ്പെടണ്ട എന്ന് സന്തോഷം പറയാൻ മാലാഖമാർ മുഅ്മിനീങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരും. മഹാനായ ശംസുൽ ഉലമ, ആ മഹാനുഭാവന്റെ പേരിലല്ലേ ഇവിടുത്തെ സ്ഥാപനം നിലനിൽക്കുന്നത്. ആ മഹാനുഭാവൻ മരണമാസന്നമാകുന്ന നേരത്ത് റൂമിലുള്ള തൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങളൊന്ന് പുറത്തു പോവണം, ചില ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഫാത്തിമ ഹോസ്പിറ്റലിലെ കോഴിക്കോട് അന്ന് ഞങ്ങളെ ദാറുൽ ഹുദയിൽ ഫിഖ്ഹ് പഠിപ്പിച്ചിരുന്ന, ഞങ്ങൾ മഹല്ലി ഓതി തന്നിരുന്ന ഉസ്താദ് അന്ന് ശംസുൽ ഉലമയുടെ കൂടെ ഉസ്താദിൻ്റെ കൂടെ ഖിദ്മത്തിന് അവിടെ ICUലുണ്ട്. പിറ്റേന്ന് രാവിലെ വന്ന് പറഞ്ഞു തന്ന സംഭവം അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങളോടൊക്കെ പോവാൻ വേണ്ടി പറഞ്ഞു, ഇവിടെ ആരൊക്കെയോ വരുന്നുണ്ട്, ഞങ്ങൾ ആരെയും കണ്ടില്ല, ഒരേ ഒരു ഓപ്ഷൻ ബാക്കിയുള്ളത് അത് അള്ളാഹുവിൻ്റെ മാലാഖമാരായിരിക്കണം. നിങ്ങൾ പോയിൻ, ഇവിടെ ചില ആളുകൾ വരുന്നുണ്ട്, തിരക്കുണ്ടാക്കല്ലിൻ, സ്ഥലമൊഴിഞ്ഞു കൊടുക്കിൻ. എല്ലാവരും പുറത്തായി. മഹാനായ ശംസുൽ ഉലമ അങ്ങനെ വളരെ മുഅ്മിനായ മനുഷ്യന്റെ അന്ത്യം ഖാത്തിമത്ത് എങ്ങനെയാണോ ആ സർവമാന ഹുസ്നും സർവമാന ചമൽക്കാരവും ഭംഗിയും എല്ലാം ആവാഹിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞു പോയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം കൊടുത്ത മഹാനുഭാവൻ, അതുപോലെയുള്ള പണ്ഡിത മഹത്തുക്കളെ അവരോടൊപ്പം അവരെ സ്നേഹിക്കുന്നവരും അവരുടെ കൂടെ നിൽക്കുന്നവരും അവരെ ഏതൊരു പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊണ്ടോ ഏതൊരു ആശയത്തിന് വേണ്ടി നിലകൊണ്ടോ അവരോടൊപ്പം നിൽക്കുന്നവരുമായി അള്ളാഹു നമ്മെ മാറ്റിത്തരട്ടെ, അള്ളാഹു നമ്മെ മാറ്റിത്തരട്ടെ, അള്ളാഹു കൂട്ടത്തിൽ നമ്മെ ചേർക്കട്ടെ. തത്തജാഫാ ജുനൂബുഹും, അവർ അള്ളാഹ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിസ്കരിച്ചവരാണ്, അവർ ദീനീ ദഅവത്ത് ചെയ്തവരാണ്, ഇൽമ പഠിപ്പിച്ചു കൊടുത്തവരാണ്, ഇസ്തിഖാമത്തിൽ നിന്നവരാ. മരണത്തിന്റെ സമയത്ത് മാലാഖമാര് വന്ന് സന്തോഷം പറഞ്ഞു കൊടുക്കും, പോരുന്നില്ലേ, ഞാൻ പോരുകയാണ്. മരണത്തിന്റെ നേരത്ത് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഈമാനിന്റെ അടയാളമെന്ന് അല്ലാമ ഇഖ്ബാലിന്റെ കവിതകളിൽ അവസാനത്തെ കവിതയാണത്. നിശാന മർദ മുഅ്മിൻ ബാതു ഗോയം ചൂ മർഗ് ആമദ് തബസ്സും ബർലബസ്. ചുണ്ടുകളിൽ പുഞ്ചിരിയുണ്ടെങ്കിൽ അവരാണ് മുഅ്മിൻ. അള്ളാഹു അന്നേരത്ത് പുഞ്ചിരിക്കാൻ നമുക്ക് ഭാഗ്യം തരട്ടെ.
20-ന്റെ മുമ്പ് മരിച്ചു പോകുന്നവർ, 30-ന്റെ ഉള്ളിൽ മരിക്കുന്നവർ, 40-ന്റെ ഉള്ളിൽ, 50-ന്റെ ഉള്ളിൽ, 60ഉം 70ഉം കഴിഞ്ഞ് 80ഉം കഴിഞ്ഞ് എനിക്ക് മരണമില്ലേ, എപ്പോഴാണ് എൻ്റെ മലക്ക് വരുന്നെന്ന് കാത്തുകിടക്കുന്ന രോഗികൾ, അള്ളാഹു എല്ലാ സത്യവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും അവൻ്റെ സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ. നമ്മുടെ ഗുരുനാഥന്മാർക്ക് ഉസ്താദുമാർക്ക് അള്ളാഹു നൽകട്ടെ. ദീനിനെ സഹായിച്ചവർക്ക് അള്ളാഹു നൽകട്ടെ. ഐശുസ്സുഅദാ, അത് സന്തുഷ്ടരുടെ ജീവിതമാണ്. പിന്നെ എന്തിനാ എല്ലാം അള്ളാഹുവിൻ്റേത്? മരണം പോലും ആനന്ദം, എല്ലാം ആനന്ദം. ഒരു താബിഈയത്തായ വനിതയുടെ കൈ മുറിഞ്ഞു പോയി, കയ്യിന്ന് ചോര ഇങ്ങനെ വന്ന് കൈവിരലിൽ കത്തി തട്ടി ചോര വന്ന് കൈ മുറിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവരിങ്ങനെ പുഞ്ചിരിച്ചു. അപ്പൊ കൂടെയുള്ള മൗലാത്ത് ചോദിച്ചു, ഉമ്മ, കൈയിന്റെ വേദന വന്നിട്ട് ചോര ഒലിക്കുന്നുണ്ടല്ലോ, കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ചിരിക്കണോ? എന്താ മറുപടി എന്നറിയോ? ذكرت حلاوة أجره فأنساني مرارة ألمه. ذكرت حلاوة أجره فأنساني مرارة ألمه. ഈ കൈയിന്റെ മുറിവിന് അള്ളാഹു നൽകാൻ പോകുന്ന പ്രതിഫലം എത്രയാണ്, കൂലി എത്രയാണ്? ഒരു മുള്ളു തറച്ചാൽ അള്ളാഹു നമുക്ക് കൂലി തരുന്നുണ്ടല്ലോ. പനിച്ചാൽ കൂലിയുണ്ട്, പനിക്ക് കൂലിയുണ്ട്, ഹദീസാണ്. തലവേദനയ്ക്ക് കൂലിയുണ്ട്, ശരീരത്തിൽ അസുഖം വന്നാൽ കൂലിയുണ്ട്. ശരീരത്തിന്റെ ഊരവേദനയോ കാലിന്റെ മുട്ടിന് വേദനയോ ഉണ്ടെങ്കിൽ അത് അനുഭവിക്കുന്ന ഓരോ സമയവും നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം തരും. എപ്പോ? ചീത്ത പറയല്ലേ, എൻ്റെ ഒരു മുട്ടുംകാല് അത് പറയല്ലേ, ഇത് അള്ളാഹു തന്നതാണ്, എൻ്റെ മെഹബൂബ് എനിക്ക് സമ്മാനിച്ചതാണ്, എൻ്റെ ഇഷ്ടപ്പെട്ട കാരുണ്യവാൻ എനിക്ക് തന്നതാണ്, എങ്കിൽ നിങ്ങൾക്ക് കൂലിയുണ്ടല്ലോ. അങ്ങനെ എൻ്റെ കൈമുറിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള പ്രതിഫലം അത് ഓർത്തു നോക്കുമ്പോൾ, അതിൻ്റെ മധുരം ഓർക്കുമ്പോൾ എൻ്റെ വേദനയുടെ കയ്പ് ഞാൻ മറന്നുപോയി. മിനത്തായൊരു പെണ്ണ് ഇപ്പുറത്ത് നിൽക്കണം, മസറായിലേക്ക് വരണം, ഇറാഖിലെ ബസറായിലേക്ക്. അവിടെയുണ്ട് ലോകം കണ്ട പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം അൽ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു. മഹാനായ അബൂ സഈദ് ഹസനുൽ ബസ്രി തങ്ങൾ അവിടെയുണ്ട്. മഹാനാവറുകൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ, ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഏതോ ഒരാൾ ചെവിട്ടിൽ വന്ന് മന്ത്രിച്ചു കൊടുക്കുന്നു എന്തോ ചില കാര്യം. ഒന്നും അറിയാത്ത രീതിയിൽ ഒരു മണിക്കൂറോളം ദർസ് തുടർന്ന് ക്ലാസ് അവസാനിക്കുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കാൻ നിൽക്കുമ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ, എല്ലാവരും ഒന്ന് കാക്കണേ, പള്ളിയിൽ ഒരല്പനേരം കഴിഞ്ഞ് പോകാം, എൻ്റെ കുട്ടിയെ അള്ളാഹു കൊണ്ടുപോയിരിക്കുന്നു, എൻ്റെ പൊന്നുമോൻ മരണപ്പെട്ട് പൊന്നുമോനെ കുളിപ്പിച്ച് കഫൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മോൻ്റെ ജനാസ പള്ളിയിലേക്ക് വന്ന് നിസ്കരിച്ചിട്ട് പോയാൽ മതി. ഈ ഒരു മെസ്സേജായിരുന്നു ഒരു മണിക്കൂർ മുമ്പ് ചെവിയിൽ പറഞ്ഞു കൊടുത്തത്. പക്ഷേ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, എന്ന ഒരു വാക്കല്ലാതെ മറ്റൊന്നും ഇമാം ഹസനുൽ ബസരി പറഞ്ഞില്ല. ഇന്നാ ലില്ലാഹ്, നമ്മളൊക്കെ അള്ളാഹുവിനുള്ളവർ, നമ്മളൊക്കെ അള്ളാഹുവിന് ഉടമപ്പെട്ടവർ, നമ്മളൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികൾ. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമുക്കൊക്കെ അവനിലേക്ക് തിരിച്ചു പോണ്ടേ, നമുക്കൊക്കെ പോകണല്ലോ. ഈ ഒരു വാക്കല്ലാതെ മുഖത്ത് ഭാവഭേദം വന്നില്ല, ക്ലാസ് നിർത്തിവെച്ചില്ല, അതങ്ങനെ തുടർന്നു. സ്വന്തം കുഞ്ഞ് മരണപ്പെടുന്നതിനേക്കാളും വേദന ഒരു മാതാവിനോ പിതാവിനോ ഇല്ല. കയ്യിനനുഭവിക്കുന്ന, കയ്യിന് ചോര തട്ടുന്ന, കൈക്ക് കത്തി തട്ടി മുറിവ് വരുന്ന, അടുക്കളയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരുടെ കയ്യിനേൽക്കുന്ന ചെറിയ മുറിവ്, ആ മുറിവ് കണ്ടിട്ട് സന്തോഷിച്ച താബിഈയത്തും പിന്നെ കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ ഇന്നാലില്ലാഹി ചൊല്ലി അള്ളാഹുവിൽ ക്ഷമ ചോദിച്ച് അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചു കളഞ്ഞ മഹാനായ ഹസനുൽ ബസരിയും ഈ രണ്ട് മുസീബത്തിന്റെ ഇടയിലാണ് നമുക്ക് സംഭവിക്കുന്ന എല്ലാ മുസീബത്തും ഇതിൻ്റെ ഇടയിലാ, ഇതിനപ്പുറമൊന്നും സംഭവിക്കുന്നില്ല. എന്തേ കാരണം? അള്ളാഹു തന്നു, അള്ളാഹു തന്നു, അള്ളാഹു കൊണ്ടുപോയി, അള്ളാഹു തന്നു, അള്ളാഹു കൊണ്ടുപോയി.